പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് നമ്മുടെ ഈ ഇന്നത്തെ ഈ ക്യാമ്പിൽ ഒരു വിശിഷ്ട വ്യക്തി വന്നിട്ടുണ്ട്. അത് മറ്റാരുമല്ല, മലയാളത്തിന്റെ സ്വന്തം അഭിമാനമായ, മലയാളത്തിന്റെ അഹങ്കാരമായ ബഹുമാനപ്പെട്ട ഏഹ്, സാഹിത്യകാരൻ ബെന്യാമിൻ സാറാണ്. ഈ ഒരു മൂന്ന് ദിവസം നിൽക്കുന്ന ക്യാമ്പില് കളിയും ചിരിയും മറ്റു ആക്ടിവിറ്റീസും ഒക്കെ അടിച്ചു പൊളിക്കുമ്പോൾ എങ്ങനെയാണ് ഈ കു- ക്യാമ്പ് കൂടുതൽ മനോഹരമാവുക എന്ന് ആലോചിച്ചിരിക്കുമ്പോഴായിരുന്നു സാറിന്റെ ഈ ഒരു വരവ്. ഒരുപാട് സന്തോഷമുണ്ട് സാർ ഞങ്ങൾ ഇന്നത്തെ ഈ ഒരു ക്യാമ്പിലേക്ക് എത്തിയതിന്. ആടുജീവിതം സിനിമകളൊക്കെ എല്ലാവരും പലരും തിയേറ്ററിൽ പോയി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ആ ആടുജീവിതം പുസ്തകം, നജീബിന്റെ കഥ പറയുന്ന ആ പുസ്തകം, അത് വായിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുഖം ഏത് സിനിമ കണ്ടാലായിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഇത് സാറിന്റെ മഞ്ഞവെയിൽ മരണങ്ങൾ, ആ പുസ്തകം ഞാൻ വായിക്കില്ലായിരുന്നു, സ്റ്റോറി ടെല്ലർ പോലുള്ള ഇതിലൂടെ കേൾക്കുകയായിരുന്നു. നമുക്ക് മനസ്സിലാക്കി തരുന്ന ഇദ്ദേഹത്തിന്റെ ഇരുട്ട മുഖമുള്ള നഗരം എന്ന പുസ്തകം. അതുപോലെ ഒരുപാട് പുസ്തകങ്ങൾ സാർ രചിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയതായിട്ട് ഇറങ്ങാൻ പോകുന്ന മൾബറി എന്ന് പറയുന്ന പുസ്തകം, അത് പുസ്തകമായിട്ട് ഇറങ്ങിയിട്ടില്ല, പക്ഷേ മാതൃഭൂമി ആഴ്ച പതിപ്പിലൂടെ. വീണ്ടും ഒരുപാട് സന്തോഷം. നമുക്ക് ഈ ആ, പുതിയ കാലത്ത് മൊബൈലും സോഷ്യൽ മീഡിയയും ഒക്കെ വ്യാപകമാകുന്ന ഈ ഒരു കാലത്തും നമുക്ക് പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുന്ന, പുസ്തകങ്ങളോട് ചേർന്ന് നിൽക്കാൻ, പുസ്തകങ്ങളുടെ സുഗന്ധം ആസ്വദിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു സാഹിത്യകാരൻ തന്നെയാണ് ബെന്യാമിൻ സാർ. അക്ഷരം അക്ഷരത്തോട് ചേരുമ്പോൾ നക്ഷത്രമാകുമെന്ന് പഠിപ്പിച്ച, പേന കൊണ്ടും അക്ഷരങ്ങൾ കൊണ്ടും ഒരുപാട് മായാജാലങ്ങൾ തീർത്ത അനശ്വരനായ മലയാള സാഹിത്യകാരൻ ബെന്യാമിൻ സാറിനെ ഈ ഒരു ചടങ്ങിലേക്ക് ഞാൻ സ്നേഹത്തോടെ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ടി വിയിൽ എന്തെങ്കിലുമൊക്കെ കാണാമായിരുന്നു, അതിൽ നിന്നൊക്കെ മാറി മൂന്ന് ദിവസം നിങ്ങളിവിടെ നിന്ന് പുതിയ അനുഭവങ്ങൾ, പുതിയ അറിവുകൾ ആർജിച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോകാമെന്ന് പറയുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ക്യാമ്പിലേക്ക് വന്ന നിങ്ങളെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ആ, എന്താണ് അഭിനന്ദിക്കേണ്ടത്. അതിന് നിങ്ങളെ ഓരോരുത്തരെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നല്ല മനുഷ്യരാക്കാം എന്നാണ് ഈ ക്യാമ്പിൻ്റെ ഒരു ഒരാശയം. സത്യത്തിൽ നിങ്ങളൊക്കെ നല്ല മനുഷ്യരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ നല്ല മനുഷ്യരായ നമ്മൾ സമൂഹത്തിൻ്റെ പലതരത്തിലുള്ള ചിന്തകളിൽപ്പെട്ട് നമ്മൾ മോശം മനുഷ്യരായി പോകരുത് എന്നാണ് യഥാർത്ഥത്തിൽ ഈ ക്യാമ്പിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. കുഞ്ഞുങ്ങളെപ്പോലെ നിഷ്കളങ്കരായ സത്യസന്ധരായ മനുഷ്യർ വേറെയില്ല എന്നെപ്പോഴും പറയും. പക്ഷേ നമ്മളെന്ത് ചെയ്യും? സമൂഹത്തിൽ നിന്ന് പലതരത്തിലുള്ള തെറ്റായ പാഠങ്ങൾ പഠിച്ചിട്ട് നമ്മൾ തെറ്റായ മനുഷ്യരായി, മോശം മനുഷ്യരായി.
സിനിമകൾ ആസ്വദിക്കുന്നതിലൂടെ ഒക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്. എന്തിനാണ് പുസ്തകങ്ങൾ വായിക്കുന്നത് എന്ന് പലപ്പോഴും നിങ്ങളിൽ പലരും, ഒരുപക്ഷെ നിങ്ങളുടെ മാതാപിതാക്കളുമൊക്കെ ചോദിക്കാനിടയുണ്ട്. കാരണം ഏതെങ്കിലും കഥാപുസ്തകം വായിച്ചിട്ട് നിങ്ങൾക്കാർക്കും കൂടുതൽ മാർക്കൊന്നും കിട്ടുമെന്ന് ആരും പറയില്ല. എന്നാൽ ആ സമയം കൊണ്ട് പോയി പാഠപുസ്തകം എടുത്ത് വായിക്കുക എന്ന് നിങ്ങളെ വഴക്കു പറയുന്ന മാതാപിതാക്കളുമുണ്ട്. പക്ഷേ കഥാപുസ്തകങ്ങൾ വായിച്ചാൽ കിട്ടുന്ന ഒന്ന് രണ്ട് ചെറിയ ഗുണങ്ങളെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ. നമുക്കറിയാം, നമ്മളൊക്കെ പലതരത്തിലുള്ള ബഹളമയമായ ഒരു ലോകത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്. നമ്മളൊരു മൊബൈലിൽ ഒരു റീല് കണ്ടാൽ ആ റീല് മുഴുവൻ കാണാനുള്ള ക്ഷമ നമുക്കില്ല. നമ്മൾ എന്ത് ചെയ്യും? ഒരു റീലിൽ നിന്ന് അടുത്ത റീലിലേക്ക് ഇങ്ങനെ തവള ചാടുന്നത് പോലെ ചാടിക്കൊണ്ടേയിരിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്, അല്ലേ? ഒന്നും നമുക്ക് പൂർണ്ണമായി കാണാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം എന്താണ്? നമുക്കൊന്നിലും കോൺസെൻട്രേഷൻ ചെയ്യാൻ കഴിയുന്നില്ല, നമുക്ക് ഏകാഗ്രതയില്ല എന്നുള്ളതാണ്. പക്ഷെ നിങ്ങളൊരു കവിത വായിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പാട്ട് കേൾക്കുമ്പോൾ ഒരു കഥ കേൾക്കുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ ശ്രദ്ധ ഏകാഗ്രമാവുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കഥാപുസ്തകം എടുത്ത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പുസ്തകമേ അല്ല നിങ്ങൾ വായിക്കുന്നത്. നിങ്ങളതിനകത്തെ നജീബിനെ സ്വപ്നം കാണും, നിങ്ങളതിനകത്തെ ഇബ്രാഹിം ഖാദ്രിയെയും ഹക്കീമിനെയും മരുഭൂമിയെയും മസറയും ഒക്കെ നിങ്ങൾ തന്നെ സൃഷ്ടിച്ച് നിങ്ങളുടെ ഭാവനാശക്തി വർദ്ധിപ്പിക്കുന്ന ഒന്നായി മാറും. അത് നിങ്ങളുടെ വരും കാലത്ത് നിങ്ങൾ ആരായി തീരാൻ ആഗ്രഹിച്ചാൽ, ചിലപ്പോൾ നിങ്ങൾ എഞ്ചിനീയർ ആവാനായിരിക്കും ആഗ്രഹം, നിങ്ങൾ സി എക്കാരനാവാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ആർക്കിടെക്ട് ആവാനായിരിക്കും ആഗ്രഹം. നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നടക്കുമ്പോൾ, ആ മേഖലയിലെത്തുമ്പോൾ നിങ്ങൾ സ്വപ്നം കാണുന്നവരായി ആ മേഖലയിലെ മികച്ചവരായി മാറാൻ സ്വപ്നം കാണാൻ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നമ്മളെ സ്വപ്നം കാണാൻ പഠിപ്പിക്കുന്ന ഒന്നാണ് പുസ്തകം വായന എന്ന് പറയുന്നത്. ഒരു പുസ്തകം വായിക്കുമ്പോൾ മൂന്നാമതായി നമ്മൾ പല ലോകത്തിലുള്ള മനുഷ്യരെ പരിചയപ്പെടുന്നു എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇവിടെ ജീവിക്കുമ്പോൾ നമ്മുടെ ഗ്രാമത്തിൽ നമ്മുടെ ദേശത്തിലുള്ള കുറച്ചു പേരെ, നമ്മുടെ സുഹൃത്തുക്കളെ മാത്രം പരിചയിക്കുന്നു എങ്കിൽ ഒരു പുസ്തകം വായിക്കുമ്പോൾ നിങ്ങൾ അന്യദേശത്തുള്ള അപരിചിതരായ മനുഷ്യരെ കുറിച്ച് മനസ്സിലാകുകയാണ്. അവരുടെ സംസ്കാരം എന്താണ്, അവരുടെ ഭാഷ എന്താണ്, അവരുടെ ജീവിതം എന്താണ്.
സംസാരത്തെക്കാളേറെ നമ്മൾ കാത്തിരിക്കുന്നത് ബെന്യാമിൻ സാറിന്റെ സംസാരമാണ്. അതുകൊണ്ട് ഈ ക്യാമ്പിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു, നിർത്തുന്നു. Thank you.
Jafar സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.